സുഭാഷിതം. വാക്ക് യഥാർത്ഥ അലങ്കാരം. കേയൂരാന വിഭൂഷയന്തി പുരുഷം ഹാരാന ചന്ദ്രോജ്വല ന സ്നാനം ന വിലേപനം ന കുസുമം നാലം കൃതാ മൂർധജാ വാണ്യേകാ സമലം കരോതി പുരുഷം യാ സംസ്കൃതാ ധാര്യത്തെ ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം. തോൾവളകൾ, ചന്ദ്രപ്രഭയാർന്ന മുത്തുമാലകൾ, കുളി, ലേപനങ്ങൾ, പുഷ്പങ്ങൾ, അലങ്കരിച്ച തലമുടി ഇവയൊന്നും പുരുഷന് അലങ്കാരമാകുന്നില്ല. സംസ്കാരസമ്പന്നമായ വാക്കുകൾ മാത്രമാണ് മനുഷ്യനെ അലങ്കരിക്കുന്നത്. സാധാരണ അലങ്കാരങ്ങളെല്ലാം ക്ഷീണിപ്പിക്കുന്നവയാണ്. എന്നാൽ വാക്കാകുന്ന ആഭരണമാകട്ടെ യഥാർത്ഥത്തിലുള്ള ആഭരണമാണ് താനും. കേയൂരാന വിഭൂഷയന്തി പുരുഷം ഹാരാന ചന്ദ്രോജ്വല ന സ്നാനം ന വിലേപനം ന കുസുമം നാലം കൃതാ മൂർധജാ വാണ്യേകാ സമലം കരോതി പുരുഷം യാ സംസ്കൃതാ ധാര്യത്തെ ക്ഷീയന്തേ ഖലു ഭൂഷണാനി സതതം വാഗ്ഭൂഷണം ഭൂഷണം.